ഞാനത് പറഞ്ഞാൽ മതി.
ഞാൻ എൻ്റെ അടുത്ത് വീഡിയോ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങുന്നേ.
To you. ഈ സമയം ഞങ്ങൾ ലാസ്റ്റ് ഇയർ ഞങ്ങൾ ലേബർ റൂമിൽ കയറി. ഞാൻ നിന്റെ അപ്പനെന്താ അംബാനിയോ? ഏ ഇത് നിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നേ.
A million.
വന്നു നമ്മൾ നാട്ടിൽ പോയി. ഈ ഒരു വർഷം കൊണ്ട് എന്തൊക്കെ നടന്നു അല്ലേ? കുഞ്ഞുമണിയുടെ മാമോ ഇസ
എല്ലാമായി ഒരു വയസ്സുമായി.
അതെ അതെ.
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് കുഞ്ഞുമണിയുടെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ കേക്കൊക്കെ ഉണ്ടാക്കണം. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. കുഞ്ഞുമണിക്ക് ബ്ലൂബെറി സ്ട്രോബെറിയാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഓർത്തു ഒരു സ്ട്രോബെറി കേക്ക് ഉണ്ടാക്കാന്ന്. ബ്ലൂബെറി അത്ര ഇരിക്കുന്നില്ല, സ്ട്രോബെറി ഇരിക്കുന്നുണ്ട്. ഒരു സ്ട്രോബെറി വെച്ചിട്ടൊരു ചെറിയ കേക്ക് ഉണ്ടാക്കണം. ഇച്ചിരി ഊട്ടിക്ക് പോയേക്കുന്ന്. അപ്പൊ വരുമ്പോഴേക്കും കേക്കൊക്കെ സെറ്റ് ചെയ്യണം. വരുമ്പോൾ കുറച്ച് ബലൂണും സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരുമായിരിക്കും. അപ്പൊ അതൊക്കെ ഒത്തിരി അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒട്ടിച്ച് ചെറിയൊരു കുഞ്ഞാഘോഷം, നമ്മൾ സന്തോഷം കൊണ്ട് ഒരു കേക്ക് മുറിക്കുന്നു. അപ്പൊ അതിന്റെ ഓരോരോ വിശേഷങ്ങളാണ് അന്ന് ഈ വ്ളോഗിൽ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം കുഞ്ഞുമണിക്ക് കുറച്ച് ഫ്ലവറും കാർഡും ബലൂണൊക്കെ വാങ്ങി. ഇനി വീട്ടിൽ പോയിട്ട് നാളെയല്ലേ ബർത്ത്ഡേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അത് നമ്മൾ അസ്തിൽ വന്നേക്കാണ്. എന്ത് സമ്മാനം മേടിക്കും എന്നുള്ളതാണ്. ബർത്ത്ഡേ കാർഡ് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു, ഒരു പൂ വാങ്ങി. നമ്മൾ താണ്ടിവിടെ വന്നപ്പോഴത്തേന് അഞ്ചൂടെ കേക്ക് തകർത്തിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരു പൂവൊക്കെ മേടിച്ചിട്ട് പൂ എന്തിനാന്ന്, പിന്നെ എൻ്റെ കൊച്ചിൻ്റെ ഇതിന് പൂ വേണ്ടേ. എന്നിട്ട് അഞ്ചിൻ്റെ കേക്ക് നമ്മൾ കാണാം. എന്ത് കേക്കാണ് ഇത്?
സ്ട്രോബെറി
സ്ട്രോബെറി.
കളറൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ.
ആ സ്ട്രോബെറി കേക്ക്
ഇനി ഇത് ഫ്രിഡ്ജിലിരിക്കട്ടെ. ക്രം കോട്ട് ചെയ്തു, ചെ ക്രം കോട്ട് ചെയ്തു.
ഫ്രിഡ്ജിലിരിക്കട്ടെ. ആ
ഇനി അടുത്ത കോട്ടിങ്ങിന് ഇത് വേറെ എന്നെ ഉണ്ടാക്കണം.
ഇനിയും കോട്ടിക്കണ്ടോ?
ഇനി എന്തേലും ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇത് ചെയ്തല്ലേ ഉള്ളൂ.
ആ ഓക്കെ.
ഡിസൈനൊന്നും വേണ്ട, ഇങ്ങനെ മതിയെങ്കിൽ ഓക്കെ.
ആ കുഴപ്പമില്ല. ഇത് നമ്മൾ മാത്രമല്ല ഉള്ളൂ, നമുക്ക് മാത്രമുള്ള കേക്കാണ്. രാജീവ് ഇന്ന് നാളെ വരുന്നില്ല, മറ്റന്നാളെ വരുന്നുള്ളത്.
ആ ആ ആയനാ
അവൻ എന്തോ അവിടെ വീട് മാറി എന്തോ പരിപാടിയാണ്. അപ്പം അന്നേരം അതിൻ്റെ അതിനകത്തോട്ട് പോവാണ് അവൻ. അവൻ മറ്റന്നാൾ പ്രോഗ്രാമിന് വരും.
ഓക്കെ.
രണ്ടല്ല മൂന്ന് ടീമുകൾ താ കിടക്കുന്നത്. ആ അച്ചച്ച അച്ചച്ച
അച്ചച്ചി വാവാച്ചി വരുന്നു. വാ.
അച്ചച്ചൻ്റെ ഉടുപ്പ് നേരെ ഇട്.
എന്റെ പാന്റ് ഒരു അറിയ അറിയുന്നില്ല.
ഊരുമായിരുന്നു നീ അച്ചച്ചൻ്റെ പാൻറ് ഊരുമായിരുന്നു ഡി.
ഇങ്ങനെ.
ആ ഏ ഡാഡി ഡാഡി നീ നീ തൊടി എന്തു കാണിക്കുന്നത് നീ? ഓ നാളെ എന്റെ പൊന്നിന്റെ ബർത്ത്ഡേ ആണേ.
And tomorrow my Class get sweets! Yay!
ശുങ്കുവിനെ ഞാൻ, ശുങ്കു രണ്ടു ദിവസം മുമ്പേ പറഞ്ഞ് എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേക്ക് എനിക്ക് ക്ലാസ്സിൽ മിഠായി കൊടുക്കണം. അപ്പോൾ അത് മിഠായി ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അപ്പോൾ നാളെ അവൻ മിഠായി കൊടുക്കും അല്ലേ? ശുങ്കുവിൻ്റെ ഇവിടുത്തെ ശുങ്കുവിൻ്റെ ബർത്ത്ഡേ സമയത്ത് സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് ഞാൻ
Yeah, before we do that,
ആ നമുക്ക് നോക്കാം ഇപ്രാവശ്യം. അല്ല, ഇതുവരെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടില്ല. ഈ വർഷം അവനെ ഞാൻ ഈ പ്രാവശ്യം പറഞ്ഞ്
I, I mean the കൊടുക്കും.
ആ അമ്മയുടെ എല്ലാവരുടെയും കൊടുക്കാത്ത ഞാൻ നിന്റെ അപ്പനും അംബാനിയോ? ഏ
Just get just get a million packets of Ferrero Rocher.
ആ ഇത് നിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നയാ. ആ പിന്നെ ഫെരേര റോഷ.
വീഴല്ലേ വീഴല്ലേ പൊന്നെ.
ആ ഒരാള് ചാടി എഴുന്നേറ്റോ.
രണ്ടു മൂന്ന് അവിടെ വെക്കും.
അമ്മച്ചി എന്തുണ്ട്?
നടക്കാൻ അറിയാം ഇപ്പൊ.
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. തണുപ്പ്. ഇത് അയ്യോ, അത് പറയാൻ മറന്നു പോയേക്കളെ. ഞാൻ വലിയ നേരത്തെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി
സ്കൂളിൽ വിളിക്കുക, സ്കൂളിൽ വിളിക്കുക, ശുങ്കുനെ വിളിക്കാൻ പോയപ്പോ
ആ ട്രാഫിക്കിന്റെ അവിടോട്ട് ചെന്ന് ഞാൻ വിചാരിച്ച് കാറ്റടിച്ച് പൂവിന്റെ ഏതാണ്ട് വന്ന് വീഴുവാന്ന്. നോക്കിയപ്പോട്ട് ചെറുപറ ചെറുപറ നൈസേട്ടോ ആലിപ്പഴം എന്തോ നിരന്ന് കിടക്കുവാ.
ആ ആലിപ്പഴം.
ഞാൻ പേടിച്ചു പോയി. അത് പറയാൻ മറന്നുപോയി. ഈ
അമ്മച്ചിയുടെ അമ്മച്ചിയുടെ രണ്ട് അരുമക്കിടാക്കളെ, ഒരരുമക്കിടാവ്, രണ്ട് അരുമക്കിടാവ്, ഒരാള് നാട്ടിലും ഒരാള് ബർമിംഗ്ഹാമിലുമാണ്.
അയ്യോ, ഇന്നലെ ഏതാണ്ട് പറഞ്ഞ പറയാന്നേ, ഒരു പെട്ടി റബേക്ക ഒരു പെട്ടിയൊക്കെ എടുത്തിട്ട് പറഞ്ഞു, ഞാനങ്ങ് പോവാന്ന്, ഞാൻ എൻ്റെ പോക്കിന് പോവാന്ന്. എവിടെ അടി, ഞാൻ യു കെ പോവാന്ന്. എൻ്റെ അമ്മച്ചിയുടെ വല്യാടിയുടെ ഒക്കെ ആയിരുന്നു. പെട്ടി എടുത്തോണ്ട് ഇറങ്ങുന്നെന്ന് ഇഷ്ടം.
ആ കുഞ്ഞുമണി എന്തോ വലിയ കാര്യമായിട്ട് പറയുന്ന.
Ah.
ലാസ്റ്റ് ഇയർ നിനക്ക് ഓർമ്മയുണ്ടോടാ? അഴാടി അമ്മിയും ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഓർമ്മയുണ്ടോ? എന്തേലും ഓർക്കുന്നുണ്ടോ?
Her birthday?
Her birthday അല്ല, ഞങ്ങള് Kunjumani ഉണ്ടാകുന്ന ഉണ്ടാകുന്ന നേരത്ത് ഹോസ്പിറ്റലിൽ പോയില്ലേ, അത് ഓർമ്മയുണ്ടോന്ന്?
I love when she was born. Yeah. Yeah.
ആദ്യമായിട്ട് വന്ന് കണ്ടതൊക്കെ ഓർമ്മയുണ്ടോ?
Yeah. Yeah. There's a video. How am I supposed to get?
എന്തോ?
How am I supposed to forget?
ആ അത് അതൊക്കെ ഓർമ്മയുണ്ടോ?
Yeah.
Kunjumani നീ ആദ്യം കണ്ടതും എടുത്തതും ഉമ്മ വെച്ചതും.
Yeah. ഞാൻ കുറേ കൊടുത്തു.
ആ ഓ എന്റെ പൊന്നെ, ലവ് ലവ് ബേബി നിൽക്കുന്നു, ലവ് ബേബി.
പാപ്പം പാപ്പം എന്ന് അത് പറയാൻ മറന്നു. വേണ്ടേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് അച്ചാച്ചനും കൊണ്ട് കൊടുക്കുന്ന എനിക്കും കൊണ്ട് തരുന്നു. പാപ്പം പാപ്പം
ആ അവിടെ നേരെ വെക്കോളെ,
ഉണ്ടോ?
അവക്കത് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അവള് അച്ചാച്ചന്റെ
ആ മതി മതി മതി. ഇതാണ്ട് അതിന്റെ മേളില് കേക്കിന്റെ മേളിൽ എന്തോ പണിയുന്നുണ്ട്, കളർ കളർ ചെയ്യുന്നു.
കളറ് പിങ്ക്.
പിങ്കോ അല്ല,
നമ്മുടെ പാർട്ടിക്ക് അഞ്ചു അങ്ങ് ഉണ്ടാക്കിയാൽ മതി. അത് പിന്നെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട്
നമ്മള് പ്രൊഫഷണൽ അല്ലല്ലോ ഇവിടെ.
നമ്മളത്ര അത് ഇത് ഇത് ധാരാളമാ, പ്രൊഫഷണലിനേക്കാളും മേളാടി ഇനി.
ഇത് നമ്മള് സന്തോഷത്തിന് എൻ്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കണ കേക്ക് മുറിപ്പിക്കണമെന്ന് എൻ്റെ ആഗ്രഹം.
പിന്നെ നമ്മുടെ സന്തോഷത്തിലേ നമ്മൾ പരിപാടി നടത്തുന്നേ. ആ അതാണ് അതാണ്
പാർട്ടിക്ക് വരുമ്പോ എല്ലാരും നമ്മുടെ പരീക്ഷണത്തിന് ഇരയാക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനൊന്നുമില്ല.
ഞാൻ അതുകൊണ്ട്
നമ്മൾ എത്രയോ അടുത്ത് നമ്മൾ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് വെക്കുന്നു.
അതാ, എന്നാലും അങ്ങനെയല്ല.
നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അമ്മച്ചി തോണ്ടെ ബർത്ത്ഡേ ഗേളിന്റെ ബാനറും പിടിച്ചോണ്ട് നിൽക്കുന്നു. താണ്ട് ബർത്ത്ഡേ ഗേൾ താഴെ നിൽക്കുന്നു. ആ ആ നേതൃത്വം വഹിക്കുന്ന ബർത്ത്ഡേ ഗേളാട്ടോ. ശുങ്കു അവിടെ നിന്ന് ബലൂൺ വീർപ്പിക്കുന്നുണ്ട്. അമ്മച്ചി കുറെ നേരമായിട്ട് പിടിച്ചോണ്ടിരിക്കുന്നു. One minute guys. അതുകൊണ്ട് അച്ചാച്ചൻ നിന്ന് ബർത്ത്ഡേ ഗേളിന്റെ ബലൂൺ വീർപ്പിക്കുന്നു.
ഇതറിയോ?
മതി, അത്രയും മതി. അതുകൊണ്ട് അഞ്ചു അതിന് മേളി പൂവൊക്കെ ഉണ്ടാക്കി അലങ്കോലത്ത് പണിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്.
അൽഗുൽത്തോണി പോരെ, അധികമായാലും ഇനി എന്റെ കല ഇതിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞത് കൊല.
അത്ര മതി. ഇതൊരു ബ്യൂട്ടിഫുൾ ആണ്.
ഇനി ഇനി ഞാൻ ഇതിൽ അൽഗുൽത്തുമണി ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാ
അപ്പം നമ്മൾ വീടൊക്കെ മേടിച്ചിട്ട് വേണം അഞ്ചുവിൻ്റെ കുറച്ചുകൂടെ കലാവിരുതുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി.
എനിക്ക് കല ഇത് എനിക്ക് കലാവിരുദ്ധൊന്നുമില്ല, പിന്നെ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ നമ്മളെ ചെയ്യുന്നതല്ലേ.
നമ്മളുടെ ദയനീയമായ ദയനീയമായ ഡെക്കറേഷൻ ഇവിടെ കൈയിരിക്കുകയാണ്. ജസ്റ്റ് ഒരു
Worst decoration.
ആ നീ തന്നെ അതിന്റെ ഐഡിയ പറഞ്ഞു തന്നെ.
എന്റെ എന്താണേലും നിങ്ങൾ രണ്ടുപേരുടെ അവിടെ കുത്തി വെച്ചു അന്ന് അതിനൊരു അനുസരിച്ച് കളർ മിക്സ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഇത് മേ
ഇല്ല, കുഴപ്പമില്ല. നമ്മൾ ഈ രാത്രിയിൽ ഇത്രയൊക്കെ സെറ്റപ്പ് ചെയ്ത് ഇനി ഇതിന്റെ ഫ്രണ്ടിലൊരു കേക്ക് കൂടെ വെച്ച് നമ്മളെല്ലാവരും കൂടെ മുറിക്കുന്നു. അത് അത്രയുള്ള ആഘോഷം.
നാളെ.
ആ അതെ, ബാക്കി ആഘോഷങ്ങൾ ഇനി വരാൻ കിടക്കുന്നില്ലേ ഉള്ളൂ. ഇത് ചെറിയ വെടിക്കെട്ട് അല്ലടാ ശിവ.
Yes, the big one is coming on Friday.
കറി ഏതാണ്ട് ഇവിടെ ചപ്പാത്തി ചുടുന്നു. ഇതൊരു കറി,
ചപ്പാത്തിക്ക് ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കറി ഉണ്ട്, മീൻ കറി ഉണ്ട്, അല്ലെങ്കിൽ കൂണ് തോരനുണ്ട്.
ചിക്കൻ കറിയുണ്ട്, കൂണ് തോരൻ. അപ്പൊ കേക്ക് മുറി നമ്മൾ നാളത്തേക്കാക്കാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ പന്ത്രണ്ടാം തീയതി ആയുള്ളൂ. അപ്പം നാളെ വൈകുന്നേരം ആറ് മണിക്ക്, ആറ് മണിക്കല്ല ഒമ്പത് മണിക്ക് അല്ലേ, ഒമ്പത് അമ്പതിന്.
നാളെ എൻ്റെ കൊച്ചുണ്ടായത് ഒമ്പത് അമ്പതിന്. ആറു മണിക്ക് ആറു മണിക്ക് ശുങ്കു, ആറൊന്നിന് ശുങ്കു,
ആറ് മണിക്ക് ശുങ്കുണ്ട്. ശുങ്കുവിന്റെ ടൈമാണ് ആറൊന്ന്.
ശുങ്കു ആറൊന്ന്, കുഞ്ഞമ്മി ഒമ്പത് അമ്പത്.
നാളെ ഇതേ ഞങ്ങള് ലാസ്റ്റ് ഇതേ സമയം പന്ത്രണ്ടാം തീയതി ഹോസ്പിറ്റലിൽ കിടന്ന് മല്ലടിക്കുകയാണ്
ഇതൊന്ന് തുറന്നേ. ആര് മല്ലടിക്കുന്നു?
നമ്മൾ രണ്ടുപേരും.
ഞാനും മല്ലടിക്കുന്നു. മല്ലയ്യ മല്ലയ്യ കിടന്ന് ഉറങ്ങുമായിരുന്നു.
പിന്നെ
മല്ലയ്യ
ഞാനത് പറഞ്ഞാൽ മതി.
ഞാൻ എൻ്റെ അടുത്ത് വീഡിയോ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ.
ഒന്നിങ്ങനെ കിടന്നുറങ്ങുന്നേ.
ഞാൻ ഉറങ്ങാതിരുന്നിട്ടാ ഇപ്പൊ ഒന്ന് ഒരു വയസ്സ് ആഘോഷിക്കുന്നേ കൊച്ച്. ഒരു വയസ്സായി, ഒരു വയസ്സ്.
ആ, ഒരു വയസ്സായി. അവൾക്ക് പാത്രം അച്ചാച്ചന്റെ പാത്രത്തിലാ അവക്കടെ കണ്ണ്. ആ, എന്നാ.
ഡാഡിയുടെ പൊന്നാണ്, ഡാഡിയുടെ പൊന്ന്.
ഉം, പൊന്നൊന്നാ പൊന്നും അപ്പനും നിങ്ങളുടെ ഫുഡ് കഴിക്കേ.
ആ ഫുഡ് കഴിച്ചാലോ?
ആ, എന്നാ കഴിച്ചോ.
നമുക്ക് ഫുഡ് കഴിച്ചാലോ?
ആ ആ ആ
ആ ആ
തോരൻ ഇഷ്ടപ്പെട്ടു ഇന്നത്തെ കൂണ് തോരൻ.
കണ്ണടച്ച് തുറക്കുന്നതിന് ഒരു വർഷം പോയി. മമ്മി ഒന്ന് വന്നു, അടുത്ത് വീണ്ടും വന്നു, നമ്മൾ നാട്ടിൽ പോയി. ഈ ഒരു വർഷം കൊണ്ട് എന്തൊക്കെ നടന്നു അല്ലേ? കുഞ്ഞുമണിയുടെ മാമോ ഇസ.
എല്ലാമായി ഒരു വയസ്സുമായി.
അതെ അതെ, അടിപൊളി.
ആണ്ട് ഞാൻ പിന്നെ ജോലിക്കും പോകാൻ തുടങ്ങി. ഓ, കുഞ്ഞുമണിക്ക് ഇത് കണ്ടിട്ടാ അതിൽ ഇരുന്ന് കൈയിട്ട് വരാനാ.
തോരൻ ഇഷ്ടം.
Happy birthday to you, happy birthday to you. അങ്ങ് ചാരി കിടക്കുവാണല്ലോ. എന്റെ ബർത്ത്ഡേ കാള് കിടക്കുന്നുണ്ടോ?
അമ്മ പൊന്നെ, അമ്മ പൊന്നെ, വാ.
കല്ലിപ്പെന്നെ
അമ്മച്ചി ഹഗ്ഗിതാ.
ആ ഹഗ് കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
അമ്മയ്ക്ക് ഉമ്മില്ലേ? എന്റെ പൊന്നാടി നീ.
ആ ആ കള്ളിപ്പണ്ടാടി, കള്ളിപ്പണ്ടാടി.
ഒന്ന് സ്നേഹിച്ചേ, അമ്മീനൊന്ന് സ്നേഹിക്കാവോ? ഒന്ന് സ്നേഹിച്ചോ?
Happy birthday to you, happy birthday to you, happy birthday to you my dear Kunjumani. കള്ളിപ്പണ്ണേ.
പൊന്നെ, ഹാപ്പി ബർത്ത്ഡേ ചൊക്കരെ. ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചി കൊടുമ്മ. അമ്മച്ചിക്ക് താടി
അമ്മച്ചി ഉമ്മ കൊടുക്ക. ഉമ്മ
അമ്മച്ചി ഇത്ര സ്നേഹിച്ച മതിയെന്ന്.
ചിട്ടുപോയി. വാ.
അച്ചാച്ച എഴുന്നേറ്റില്ല.
അമ്മച്ചിയായിട്ട് കൂട്ടാ.
അച്ഛ എണ്ണിച്ചില്ലല്ലോ. അച്ഛ
ഇനി കേക്ക് മുറിക്കണം.
കേക്ക്.
രാവിലെ കേക്കൊക്കെ മുറിച്ച് അച്ചാച്ചൻ പോകുന്നതിന് മുമ്പേ സെലിബ്രേറ്റ് ചെയ്തിട്ട് വേണം പോവാൻ. ഇല്ല, അച്ചാച്ചൻ വരുമ്പോൾ ലേറ്റായി പോകും. ടാ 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 ടാ. നമുക്കിന്ന് പായസം ഉണ്ടാക്കണം. എന്തുണ്ട് പായസം ഉണ്ടാക്കണം? എന്തുണ്ടാക്കണം? ഏ ആ അച്ഛൻ അച്ഛൻ അച്ചാച്ച അച്ചാച്ചനെ നോക്കാൻ പോയതാ.
അച്ഛേ അച്ഛ വിളിക്കട്ടെ.
ആ അച്ചാച്ചൻ വന്നിരിക്കുകയാണ് ഗൈസ്. അച്ചാച്ചൻ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു കേട്ടോ കുഞ്ഞുമണിയോട്. ഏ അന്നപ്പോഴേ അച്ചാച്ചനെ അച്ചാച്ച അച്ചാച്ച
ഏ
ഉം അച്ചാച്ച
അച്ഛ എന്തുകൂടെ അനങ്ങാതെ നടക്കുന്നത്?
അച്ചാച്ച അച്ചച്ച അച്ചച്ചൻ വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചെടുക്കുക.
To you. Happy birthday to you.
Happy birthday to you.
എന്താന്ന് അറിയാറായിട്ടില്ലല്ലോ.
ഏ
അതാ ഇപ്പൊ ഇവനൊക്കെ ആണെങ്കിൽ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ. അവക്കറിയില്ലല്ലോ ഇതെന്തോ സംഭവം എന്ന്.
ആ അടുത്ത വർഷം തൊട്ട് തകർക്കും.
അച്ഛ അച്ഛ
അച്ഛ അച്ഛ അച്ഛ.
അച്ഛ അച്ഛ അച്ഛ. ഞാൻ പാതിരിയായപ്പോ ഉണർന്നിട്ട് അമ്മച്ചി പാട്ട് പാടാൻ
ഏത് പാട്ടാ?
ആര് പറഞ്ഞു?
അമ്മച്ചി.
ഞാനാലിങ്ങടെ കാത്തു.
അത് പാടിയിടൊക്കെ അവിടെ ഉറങ്ങിയ കളിച്ചി.
ആ ആര് പറഞ്ഞു ഞാവു ഞാനാ നിങ്ങടെ കാത്തു.
പാല് കുടിക്കണമെങ്കിൽ പാല് കുടിക്കണമെങ്കിൽ
എന്നോടിഷ്ടം കൂടാൽ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം കഴിച്ചി.
മറ്റേ പാല് കുടിക്കണമെങ്കിൽ ടിങ്കിൾ സ്റ്റാർ പാടണം, അല്ലെങ്കിൽ പാല് കുടിക്കണ.
വാ, ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് വന്നിട്ട് വാ വാ.
ഇതേ സമയം ഞങ്ങൾ ലാസ്റ്റ് ഇയർ ഞങ്ങൾ ലേബർ റൂമിൽ കയറി ലേബർ റൂമിൽ കയറി വെയിറ്റിംഗ് ഫോർ ആ ലേബർ റൂമിൽ കയറി ഒരു പ്രത്യേക നമ്മുടെ പീസ്
പീസിന് പീസ് വരാറായി.
പീസ് പീസ് വരാറായി. പീസ് മീൻസ് നമ്മുടെ
മിഡ് വൈഫ് ഒരു വർഷമായിട്ട് നമ്മൾ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല.
നമ്മുടെ മിഡ് വൈഫ് നേഴ്സ് പീസ്
ഞാനാടി കളിച്ച്.
സമാധാനത്തോടെ വന്നു. സമാധാനത്തോടെ കുഞ്ഞുമണി വന്നു.
കുഞ്ഞുമണി സമാധാനത്തോടെ അല്ല വന്നേ.
ആ അത് കുഴപ്പമില്ല.
കുഞ്ഞുമണി ഒരു സമാധാനം ഇല്ലാതെ വന്നേ.
കല്ലുപണ്ണി
കുഞ്ഞുമണി ഇരുന്നൂറ്റി സംതിങ് ഹാർട്ട് റേറ്റും കണ്ടാ വന്നേ മനുഷ്യനെ പേടിപ്പിക്കേ. നീ എന്നെ പേപ്പിച്ചാനാ വന്നേരം. നമ്മടെ പൊന്നോ, അമ്മയുടെ കുഞ്ഞ, അമ്മയുടെ കുഞ്ഞ്, അമ്മയുടെ പൊന്നാ നീ.
You mean netherite.
ആ ഉടുമ്പടൂ ഇല്ലേ?
She's a cheetah baby.
കണ്ട ഉപ്പച്ചി വിളിക്കുന്നത് രാഹുൽ രാഹുൽ
ഉപ്പച്ചി വന്നേ, ഹാപ്പി ബർത്ത്ഡേ.
അവള് പിടിച്ച് പിടിച്ച് അങ്ങ് അങ്ങ് പോകുവാടാ.
കുഞ്ഞുമണി താഴേക്കുന്നത്. കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയുടെ പേസ്റ്റും ബ്രഷുമാണേ. ഇന്നലെ നമ്മുടെ ഹെൽത്ത് വിസിറ്റർ വന്നായിരുന്നു. ഒരു വയ ഒരു വയസ്സ് ഒരു ദിവസം ഒരു ദിവസം മുമ്പ് പന്ത്രണ്ടാം തീയതി ഇന്നലെ ഹെൽത്ത് വിസിറ്റർമാർ വന്നായിരുന്നു. ഒരാൾ കേട്ടോ. ഇവിടെ അങ്ങനെയാണ്, കുഞ്ഞിൻ്റെ വളർച്ച എങ്ങനെയുണ്ട്, കുഞ്ഞെങ്ങനെയുണ്ട്, ഉറങ്ങുമോ ഇല്ലയോ. അപ്പോൾ അവർ കൊണ്ടുവന്ന ബ്രഷും പേസ്റ്റുമാണ്.
So I'm gonna try to brush her teeth.
ആ നീ ട്രൈ അല്ല, നീ അല്ല ട്രൈ ചെയ്യുന്നേ. ശുങ്കു മറ്റേ നമ്മുടെ നമ്മുടെ
Please, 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 please.
നമ്മളത്ര മോൻ അത്ര ആയിട്ടില്ല.
Please, one practice, only one.
അവള് പഠിക്കട്ടെ എന്നിട്ടാ അങ്ങനെ പ്രാക്ടീസ്. ആ ബ്രഷ് എടുത്തേക്ക്.
Scrub, Scrap, scrap, and scrap, scrap, scrap.
Shunku Shunku സ്കൂളിൽ പോകാൻ റെഡിയായി.
Scrap, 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 and scrap, scrap, scrap.
അപ്പോൾ അവിടുന്ന് ബ്രഷും പേസ്റ്റൊക്കെ കൊണ്ടുവന്നു.
So we're gonna hide these.
ആ ഹൈഡൊന്നും ചെയ്യണ്ട.
No, we're gonna put them in the cup.
അപ്പം നമ്മൾ ചെയ്യുമ്പം ഞങ്ങൾ റെഡിയായി. ശുങ്കു പോകുന്നതിന് ഇപ്പം കേക്കൊക്കെ മുറിക്കണം. ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുമണിയുടെ ബർത്ത്ഡേ നമ്മൾ
മറ്റേ ഇത് ജാക്ക്.
ഇവിടെ അമ്മച്ചിയും കുഞ്ഞുമണിയൊക്കെ കേക്ക് മുറിക്കാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
എന്റെ മാലാക കുഞ്ഞിന്റെ
അമ്മച്ചി അഞ്ച്.
My drum too.
ആ ശുങ്കു താണ്ട് ഇവിടെ അതിനിടയ്ക്ക് കയറുന്നു.
എന്റെ മോനെ,
അതാണ് കളി ശുങ്കുവിന്റെ. വീർപ്പിക്കുക.
വിടുക.
ആ അതിന്റെ ഇടയ്ക്ക് പോയി. ആ സമാധാനമായി.
എന്റെ കുഞ്ഞിന്റെ മാമോദിസയുടെ പൂപ്പൂപ്പിയാ.
അത് പൊട്ടിയോ?
ആ
മാമോദിസക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ മാത്രം ഇടീച്ചോളൂ, അവള് പിന്നെ എന്ത് ചെയ്തെടുത്തില്ല എന്ന്.
ആ മര്യാദക്ക് ഇട്ടിട്ടില്ല.
അതുകൊണ്ട് ഞാൻ ഇന്ന് ഞങ്ങളുടെ ഒന്നാമത്തെ പിറന്നാളിന് ഞങ്ങളുടെ മാമോദിസയുടെ പൂപ്പൂപ്പി ഇട്ടേ. എന്റെ മാലാക കുഞ്ഞാണേ. വാടിച്ച അമ്മ ഒന്ന് കറക്കട്ടെ. ചുക്കൂട് പറഞ്ഞ. ആ ചുക്കു ചു ചു ചുക്കു ചു ചു.
നമ്മുടെ നമ്മുടെ ഡെക്കറേഷൻ ഒന്നും ഇതുവരെ തകർന്ന് താഴെ പോയിട്ടില്ല.
Yes, it's the worst decoration. Worst decoration, my God.
ആ ഇപ്പൊ സാധാരണക്കാരുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ കുഴപ്പമൊന്നും.
No, it says birthday girl, birthday girl, birthday girl.
ആ
When we're supposed to cut it, like our hair.
Cut ചെയ്തിട്ട് പലയിടത്തായി പോകത്തില്ല, കുഴപ്പമില്ല. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മാത്രം സെറ്റാക്കിയാൽ മതി അല്ലേ അമ്മി? ആ അമ്മിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
കുഞ്ഞുമണിയുടെ എങ്ങനെയുണ്ടോ ചോരി? എന്റെ ഒന്നും നോക്കണ്ട, കുഞ്ഞുമണിയെ സൂപ്പർ ആവണ്ടേ അല്ലേ?
ആ
അല്ലയോ അമ്മച്ചിയുടെ പൊന്നോളല്ലേ സൂപ്പർ ആവണ്ടേ?
ആ അതെ ശുങ്കു ശുങ്കു. Birthday to you, happy birthday to you, happy birthday dear Kunjumani Raquel
Happy birthday to you.
to you. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുമണി ഒരു വയസ്സായിരിക്കുകയാണ് ഗൈസ്.
എന്റെ കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയുടെ birthday
കുഞ്ഞുമണിക്ക് വേണ്ടി
Should I?
cake.
Anju ഉണ്ടാക്കിയ കേക്കാണിത്. ബ്യൂട്ടിഫുൾ ആണ്, അടിപൊളി.
Flowers, roses.
Happy birthday. അപ്പൊ നമുക്ക് കുഞ്ഞുമണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ബ്ലോ ചെയ്യാ.
അതെ,
Yeah, I want to make a f- wish for her.
ആ ഊതാ കുഞ്ഞുമണി ഊത.
Wait, I didn't. I didn't make the wish.
Wish wish ചെയ്തിട്ട് വിഷ് ചെയ്തിട്ട്. ആ അവൻ വിഷ് ചെയ്തില്ല.
അവളപ്പഴേ നക്കി.
Now we should. Now we should.
ആ
She would have a better life when she's grown up.
Oh better life. ആ
നീ മിടുക്കനാ, നീ ഗ്രേറ്റ് അച്ചാച്ചനാ.
കുഞ്ഞുമണിക്ക്
അവിടെ നക്കി തിന്ന ഓൾറെഡി അവള്. അത് കണ്ടില്ല.
ആ അപ്പം ഗൈസ് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്.
Yes, and this is the Venus flytrap.
ഒരു ഹൂയ് പറഞ്ഞ ഹൂയ്.
മറ്റേ ആ തീപ്പൊരി എന്തിനാ സ്പാർക്കിൾ ചെയ്യുന്ന സാധനം മേടിച്ച? ഏഹ് പേടിക്കും. ആ എന്നാ വേണ്ട. രാവിലെ സിസി വിളിക്കുന്നു. സിസി
കേക്ക് കുളിപ്പിച്ച്
കുഞ്ഞുമണിയെ, കുഞ്ഞുമണി കേക്കൊക്കെ മുറിച്ച് സെറ്റായി. ശുങ്കുതാണ് സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കുന്നു. റെഡി ആയില്ല, പോയി യൂണിഫോം എടുത്തിട്ട് മോനെ.
ഹാപ്പി ബർത്ത്ഡേ. ചിച്ചിയുടെ കണ്ണ് കേക്കില്ല. കുഞ്ഞുമണി ഓൾറെഡി അതിൽ തോണ്ടി തിന്ന്.
ഓൾറെഡി അതിനകത്ത് തോണ്ടി ഇതാക്കി.
ഇപ്പുറത്തവനെ
ശുങ്കു അതിനകത്ത് തോണ്ടി.
വാ
അപ്പൊ happy birthday to you,
വാ ശുഗു. Birthday to you,
ശുങ്കു പിടിക്കടാ.
happy birthday to you, happy birthday dear Kunjumani.
happy birthday to you, happy birthday dear Kunjumani, happy birthday to you.
Yummy. Happy birthday to you. Hip hip hooray! Hip hip hooray!
ആ ഹുറേ.
മതി മതി, ഇച്ചിരി തിന്നുന്നുണ്ട്.
ആ
ആ നീ ശുങ്കു.
ആ
ഞങ്ങൾ ആദ്യമേ ഒരു വീഡിയോ എടുത്തത് കിട്ടിയില്ല സത്യം പറഞ്ഞ.
ആ
അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന അല്ലെ ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കുഞ്ഞുമണി സ്നേഹിക്കുന്ന, കുഞ്ഞുമണിയുടെ ഓരോ യാത്രയിലും കൂടെ ഉണ്ടായിരുന്ന എല്ലാ എല്ലാ ആൾക്കാർ എല്ലാ കൂട്ടുകാർക്കും
അതന്നെ. എന്നാ ഒരു പീസ് കേക്ക് ടേസ്റ്റ് ചെയ്തിട്ട് വിഷ് അറിയിക്കുന്നതാണ്.
Daddy എനിക്കൊന്നുമില്ലല്ലോ.
ഒരുപാ ഒരുപാട് ഒരുപാട് നന്ദി.
അത് തന്നെ. അപ്പോൾ ഇത്രയും നാളും കൂടെ നിന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
എല്ലാവർക്കും thank you.
ഇനി എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടെ ഉണ്ട്. അതെ അതെ.
ജോണി കാണിക്കുന്നുണ്ട്.
വീഡിയോ കാണുന്നവർ മാത്രമല്ല, നമ്മുടെ ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, കൂട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ഫാമിലി ഉണ്ട്, നമ്മുടെ അയൽപക്കക്കാരുണ്ട്, സ്നേഹിക്കുന്ന വർക്ക് ചെയ്യുന്ന കൂടെയുള്ള ആൾക്കാരുണ്ട്.
അത് തന്നെ എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കുഞ്ഞുമണിയുടെ ഓരോ കുഞ്ഞുമണിയുടെ ഓരോ ജേണിയിലും കൂടെ ഉണ്ടായിരുന്നതിൽ ഇനി ഇനി അങ്ങോട്ടുള്ളതിലും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക.
ഇവിടെ ഒരാൾ ബിസിയാ. അത് തന്നെ.
ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് ഓർക്കുന്നതായിരിക്കും. അപ്പം thank you so much.
Thank you so much.
അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ ചെറിയൊരു ഫംഗ്ഷൻ നാളെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ബർത്ത്ഡേയുടെ ഫങ്ഷൻ
ഇത് പതിമൂന്നാം തീയതി തന്നെ ഈ വീഡിയോ ഇടുന്നുണ്ട്.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ
ഞങ്ങൾ രാവിലെ ശുങ്കു സ്കൂളിൽ പോണതിന് മുന്നേ കേക്കൊക്കെ കട്ട് ചെയ്ത് അവൻ ഹാപ്പി ആയിക്കോട്ടെ എന്നോർത്ത്, അതുകൊണ്ട് രാവിലെ അവന് പോവാനായി.
എട്ട് പത്തായി, എട്ട് പതിനഞ്ചിന് പോകണം.
Five more minutes.
അപ്പോൾ Signing off Kaippans.
Kaippans.